ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായും രാത്രിയിലെ ഡിന്നറായും വൈകുന്നേരത്തെ സ്നാക്കായും കഴിക്കാൻ പറ്റിയ നല്ല പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി വേണം. ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിന് എടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങെന്ന് വെച്ചാൽ നാലെണ്ണാണ്. അത്യാവശ്യം രണ്ട് വലിയതും രണ്ട് സാധാരണ രീതിയിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയൊന്നും കളഞ്ഞെടുത്തിട്ടില്ല. വേവിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെടുത്ത് കളയുന്നത്. അപ്പം ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ രണ്ട് വിസിൽ വരെ അത് അവിടെ വേവട്ടെ. നമുക്കതിനിടയിൽ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അപ്പോൾ ഗോതമ്പ് പൊടിയുടെ അളവ് എന്ന് വെച്ചാൽ നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അതിനനുസരിച്ചിട്ട് വേണം ഗോതമ്പ് പൊടി എടുക്കാനായിട്ട്. നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം, കുറവാണ് ആളുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. ഞാനൊരു ബൗളിൽ മുക്കാൽ ഭാഗത്തോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ എന്താ ഒരു തവിയുണ്ട് ഞാൻ എന്താ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നുള്ള വെള്ളം എന്ന് വെച്ചാൽ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു ചപ്പാത്തിയുടെ മാവൊക്കെ ഉണ്ടാക്കിയെടുക്കാറില്ലേ, ആ രീതിക്കുള്ള മാവാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കട്ടയില്ല, നല്ല നൈസ് നല്ല സ്മൂത്തി ആയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. എന്നാലേ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഹാർഡായി കഴിഞ്ഞാൽ ഇത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ല സ്മൂത്തി നല്ല സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ എന്താ നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എടുക്കുന്നുള്ളത് ഓയിലാണ്. എൻ്റെ കയ്യിൽ നെയ്യില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ഓയിലാണ് ഫുഡ് ചെയ്യുമ്പോൾ ഫുഡിന് യൂസ് ചെയ്യുന്ന ആ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സോഫ്റ്റായി കിട്ടും. കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ എണ്ണ ഒന്ന് മുകൾ ഭാഗത്തേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അരമണിക്കൂർ സമയം അങ്ങനെ റെസ്റ്റ് ചെയ്യട്ടെ. നേരത്തെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന പൊട്ടാറ്റോ വെന്ത് വന്നിട്ടുണ്ട്. അത് വെച്ച് നമുക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ അതാ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളകൊക്കെ ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. സോറി, മിക്സിയിലൊന്നിട്ട് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്.
നല്ല എരിവുള്ള പച്ചമുളകായത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അങ്ങനെ എന്താ അത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും പൊട്ടിയതിന് ശേഷം ദാ സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ കൂട്ടുകാരെ. അങ്ങനെ സവാള ഇട്ട് കൊടുത്ത് ഞാൻ എന്താ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സവാള അരിഞ്ഞെടുക്കും നല്ല ചെറിയ ചെറിയ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ബിരിയാണിക്ക് അരിയുന്ന പോലെ അരിഞ്ഞെടുക്കാൻ പാടില്ല, കുനുകുനാന്നായിട്ട് ചെറുതാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഫില്ലിങ് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ഫില്ലിങ് കൂടി തയ്യാറാക്കിയിട്ടെടുക്കാൻ. പിന്നെ എന്താ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് വേണ്ട കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു കാര്യം ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പച്ച നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ്, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കായും ഡിന്നറായും കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചേർത്ത് കൊടുത്ത പേസ്റ്റിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച് നല്ല രീതിക്ക് ഉടച്ചിട്ട് വേണം അതിലോട്ട് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല നൈസായിട്ട് ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും മനസ്സിലാവും, കട്ടയില്ലാതെ നമുക്ക് മിക്സ് മാഷ് ചെയ്തെടുക്കാനും കൂടി പറ്റും. അതുകൊണ്ട് ഞാൻ കൈ വെച്ച് തന്നെയാണ് മാഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം എന്താ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാണ് ഞാൻ വേവിച്ച് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുള്ളത് മസാലയിലോട്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഉപ്പൊക്കെ ഉണ്ടോ എരിവൊക്കെ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ എരിവൊക്കെ ഇല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആ മസാല സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ കുഴച്ച് വെച്ച മാവ് അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒന്ന് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നുള്ളത്. കൗണ്ടർ ടോപ്പ് നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടാണ് ഇതുപോലെ കുഴച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒന്ന് നല്ല രീതിക്ക് കുഴച്ചെടുത്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓരോ വലുപ്പത്തിൽ നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണ്, എങ്ങനെയുള്ള വലുപ്പത്തിലാണ് ബോൾസ് വേണ്ടത് ആ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ അത്യാവശ്യം നല്ല വലിയ ബോൾസ് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. കട്ടിക്ക് വേണമല്ലോ ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ അത്യാവശ്യം വലിയ ബോൾസിൻ്റെ പോലെയാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല രീതിക്ക് തന്നെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്, അധികം ഓയിലൊന്നും വേണ്ട, കുറച്ച് മാത്രമാണ് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അതിനുശേഷം ഞാൻ ദാ പത്തിരി പ്രസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കവറിലോട്ടും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബോൾ എടുത്തിട്ട് ഇതാ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താലും മതി. ഞാൻ ദാ കുറച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. ആദ്യം ഒന്ന് മാത്രമാണ് ഞാൻ ഇതുപോലെ പത്തിരി പ്രസ് കൊണ്ട് പ്രസ് ചെയ്തെടുത്തത്. ബാക്കിയൊക്കെ ഞാൻ ദാ കൈ കൊണ്ട് തന്നെയാണ് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു വലിയ ബോൾസ് ഫില്ലിങ്ങും കൂടി ഞാൻ ദാ ബോൾസാക്കി അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മസാലയും ഫില്ലിങ്ങിൽ അതൊന്നും പുറത്ത് കാണാത്ത രീതിക്ക് ഞാൻ ദാ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ ഫില്ലിങ് പുറത്ത് കാണാത്ത രീതിക്ക് വേണമോ മൂടി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കാം. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയാണ്. അതിനുശേഷം രണ്ട് സൈഡും ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം നല്ല കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ചപ്പാത്തിനേക്കാളും കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നല്ല കട്ടിക്ക് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ദോശക്കല്ല് ഞാൻ ദാ ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പരത്തിയെടുത്ത ചപ്പാത്തി മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓയിലും കൂടി മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നെയ്യോ ബട്ടറോ എന്തായാലും പ്രശ്നമില്ല. പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുത്താൽ മതി. അത്യാവശ്യം മുകളിലേക്ക് കുറച്ച് രണ്ട് ഭാഗത്തേക്കും തിരിച്ചു മറിച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ മറിച്ചിട്ടതിന് ശേഷം ഒരു ഭാഗത്തേക്ക് ഞാൻ ദാ നെയ്യും ഓയിലും മിക്സ് ചെയ്ത് എടുത്തിട്ട് ഞാൻ ദാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിവശം രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ദാ ഇതുപോലെ ഒന്ന് പൊങ്ങി വരും. വീണ്ടും ഞാൻ മുകളിലേക്ക് കുറച്ച് നെയ്യും ഓയിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഇങ്ങനെയായി വരുമ്പോൾ ഞങ്ങളുടെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഞാൻ എല്ലാ മാവും ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ആഡ്സും വീഡിയോ കാണുക. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെ എന്താ എല്ലാ ആലോ പൊറോത്തയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡായിട്ട് തൈരും എടുക്കാം, അല്ലാതെ വെറുതെയും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.